ഇതിന്റെ കറക്റ്റ് കണക്ക് എഴുതണ്ട. പ്രിയമുള്ളവർ, അതുപോലെ കലക്ടർ ഓഫീസിൻ്റെ കീഴിലുള്ള ഇതുപോലുള്ള സ്ഥലത്ത് വേണം നമ്മൾ ഇതുപോലുള്ള വസ്ത്രങ്ങളൊക്കെ എത്തിക്കാൻ. പ്രിയമുള്ളവരെ, വയനാട് ദുരന്ത വാർത്ത അറിഞ്ഞ് മനുഷ്യരായിട്ടുള്ള എല്ലാവരും വളരെ വേദനിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന നിമിഷം ഓരോരുത്തരും അവരവർക്ക് പറ്റുന്ന സഹായഹസ്തങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ആ സ്പോട്ടിലേക്ക് പോകാൻ പറ്റില്ല.
ഞാൻ നടത്തുന്ന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് അക്യുപഞ്ചറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സംഘടനയുണ്ട്, റൈറ്റ് ഹാൻഡ് എന്ന് പറയുന്ന. അപ്പൊ അവരുമായിട്ട് ഒരുമിച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഒരു വലിയ സഹായം കൊടുക്കാൻ ഞങ്ങൾ സന്നദ്ധരായിട്ടുണ്ട്. അപ്പൊ അവരിന്നലെ അതിന്റെ സംഘാടകർ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു നമ്മൾ കൊടുക്കാം, അതിന്റെ കാര്യങ്ങളായിട്ടുണ്ട്, നമുക്ക് എങ്ങനെ അവിടെ എത്തിക്കാന്ന് ചോദിച്ചപ്പോ ഞാൻ ഉടനെ കളക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പൊ ബന്ധപ്പെട്ടപ്പോ വേണ്ട സാധനങ്ങൾ ഇങ്ങനെ ഇന്ന സാധനങ്ങളാണ്, ഞങ്ങൾ അത് വാങ്ങി അല്ലെങ്കിൽ സംഘടിപ്പിച്ചിട്ട് കളക്ടറേറ്റിലെ പ്രത്യേക വിഭാഗമുണ്ട്, അവിടെ വന്നിട്ട് ഞങ്ങളത് കൊടുത്താൽ മതി എന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളത് ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കൽപ്പറ്റ പോവുകയാണ്. ഒരുപാട് സാധനങ്ങൾ, നേരത്തെ യൂണിസ് പറഞ്ഞ പോലെ ഒരുപാട് സാധനങ്ങൾ അവിടെ ആവശ്യമാണ്. അതിന്റെ അതിനോട് കൂട്ടി പറയാനുള്ളത്, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് എത്തിക്കേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി കളക്ടറേറ്റുമായിട്ട് ബന്ധപ്പെടുക. അതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. മറ്റൊരു കാര്യം, ഇതിന് ശേഷം നമുക്ക് ഇവർക്ക് ഇപ്പൊ നമ്മൾ ആദ്യത്തെ ഈ ഷോക്കില് നമുക്ക് പലതും ചെയ്യണമെന്ന് തോന്നുന്നത് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളെ കേരളക്കരയാകെ മനുഷ്യര് ഒന്നാകെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ ഇതിന് ശേഷം നാല് ദിവസം കഴിഞ്ഞാല് ഇതിന്റെ ഒരു സ്വഭാവത്തിന് വ്യത്യാസം വരും. കാരണം എല്ലാവരും പണികൾക്കും മറ്റൊക്കെ പോയി കഴിഞ്ഞാല് ഇവരുടെ അവസ്ഥ വീണ്ടും ഇതുപോലെ തുടരുകയാണ്. പക്ഷെ അവർക്ക് പിന്നീടും മാസങ്ങളോളം ഇവർക്ക് സഹായങ്ങൾ ആവശ്യമുണ്ട്. അപ്പൊ പിന്നീടും ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സന്നദ്ധത എല്ലാവരും കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നാൽപ്പത്തെട്ടാണ് വരുന്നത്.
അല്ല, നമുക്കെല്ലാം മിക്സ് ചെയ്തെടുക്കാം.
നമ്മളിപ്പോൾ ഒരു എത്ര എണ്ണമാണ് ഇപ്പോൾ എടുക്കുന്നത്? നൂറെണ്ണം അങ്ങനെ?
നൂറെണ്ണം മിക്സ് ചെയ്തെടുക്കാം.
ഇതെങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു നോക്കൊന്ന്.
അത് പറയാം. അല്ല, നമുക്ക് കുറച്ച് എടുക്കുക.
അല്ല.
അതെ,
നമുക്ക്
എടുത്തോ, അതന്നെ എടുത്തിട്ട് നമുക്ക് മൊത്തത്തിൽ നമുക്ക് ചോദിക്കാം സാറിനോട്.
ഓക്കെ.
സ്റ്റിക്കറൊക്കെ അങ്ങ് പറിച്ചാണ്, ഒറ്റ സ്റ്റിക്കർ മാത്രം വെച്ചാൽ കേട്ടോ.
നൂറ്റി ഇരുപത്തൊമ്പതിന്റെ.
നമ്മളവരെ സ്വന്തം നാടിന്, ഒരു നാടിനെ മൊത്തം കണ്ണീരിലേക്ക് താഴ്ത്തിയ ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ച വയനാട് മുണ്ടക്കൈ. ഇന്നലെ ഞങ്ങൾ ഞാനും അസൻക്കൊക്കെ ഒരു കളക്ഷൻ എടുക്കുകയായിരുന്നു. വീടുകളിൽ കൂടി കയറിയിട്ട് പഴയ ഡ്രസ്സുകൾ. അപ്പോൾ എടുക്കുന്ന സമയത്തൊരു കോൾ വന്ന അസൻകാർക്ക് അദ്ദേഹം വർക്ക് ചെയ്യുന്ന റൈറ്റ് ഹാൻഡ് അക്യുപഞ്ചർ സംഘടന ഒരു എമൗണ്ട് നമുക്ക് ഇവർക്ക് എത്തിക്കണം. അങ്ങനെ എമൗണ്ട് അയച്ചു തരട്ടെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ബന്ധപ്പെട്ട കലക്ടർ ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ അവിടുന്ന് നിർദ്ദേശം കിട്ടിയത് അവർക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് കൽപ്പറ്റ എസ് ഭാരതിൽ നിങ്ങൾ എത്തിയത്. ഇവിടെ വന്നിട്ട് ഞങ്ങൾ കുറച്ച് അതിന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത സമയത്ത് ഇത് സാധനങ്ങൾ ഇപ്പോൾ അവിടെ ലോഡ് കണക്കിനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ വേണമെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ കലക്ടർ ഓഫീസിൽ പോയി. അവിടെ ചെന്നപ്പോൾ നൈറ്റി ഇപ്പോൾ ഒരു ലോഡ് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. പിന്നെ വേണ്ട അവർ പറഞ്ഞ കുറച്ച് സാധനങ്ങൾ ഞങ്ങളിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്ര വലിയൊരു കാര്യം ചെയ്തു തന്നെ ഞങ്ങളിലേക്ക് എത്തിച്ചു തന്ന നമ്മുടെ സാറോട് തന്നെ റൈറ്റ് ഹാൻഡ് സംഘടന സാറോട് തന്നെ, സാറ് പേര് സാബിത്തലി.
സാബിത്ത് റിയാലോ.
ആ സാറ് എന്തെങ്കിലും ഒരു വാക്ക് സംസാരിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഒരു മോട്ടിവേഷൻ ഇതിനോടുള്ള.
നമ്മൾ ചികിത്സകരെന്ന് പറഞ്ഞാൽ ഒരു സാമൂഹിക പ്രവർത്തകരാണല്ലോ. അപ്പോൾ സമൂഹത്തിന് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ ഇടപെടണം. ഇത് നമുക്ക് വീഡിയോ എടുത്ത് നാലാളെ കാണിക്കൽ മാത്രമല്ല, ഇത് ശരിക്കും ഒരു സാമൂഹിക നന്മയാന്നുള്ളത് മറ്റുള്ള സംഘടനകൾക്കൊക്കെ ഇതൊരു പ്രചോദനമാണോ. ഇതൊരു ഗ്രാമം തന്നെ ഒലിച്ചു പോയില്ലേ, വലിയ പ്രയാസത്തിലാണുള്ളത്. അപ്പൊ അതിനുവേണ്ടി നമ്മളൊരു മുൻകൈ എടുത്ത് ഇപ്പൊ കോഴിക്കോട് നിന്നൊരു ടീം വന്നതാണ്. ഞാനും അക്ബറും അതുപോലെ അസൻക ഇവിടെ തന്നെയുള്ള ആളാണ്. നമ്മൾ അക്യുപഞ്ചറിസ്റ്റ് എന്ന് പറഞ്ഞാൽ മരുന്നില്ലാതെ നല്ലൊരു സേവനം നടത്തുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. അവരെ പ്രതിനിധീകരിച്ചിട്ട് നമ്മൾ വരുന്നത്. നമ്മൾ അക്യുഷിന്റെ ടീമാണ്, അതിന്റെ റൈറ്റ് ഹാൻഡാണ്. നമുക്കെന്ത് സാമൂഹിക പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനെ കൂടെ നിൽക്കുന്ന ഒരു സംഘടനയാണ് റൈറ്റ് ഹാൻഡ്. അതിന്റെ അംഗങ്ങളായിട്ട് അതിന്റെ പ്രതിനിധിയായിട്ടാണ് നമ്മൾ വന്നിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ ദുരിതം കണ്ടപ്പോൾ നമ്മൾ വന്നത് ലേറ്റായി പോയോ, ഒരു ദിവസം കഴിഞ്ഞു പോയോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഇനിയും ഇതിനു വേണ്ടി എന്തും ചെയ്യാൻ നമ്മൾ തയ്യാറാണ്.
എന്തായാലും ഒരുപാട് സംഘടനകളും ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് സഹായഹസ്തങ്ങൾ ഇപ്പോൾ എത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് പേരത് സ്വീകരിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു സഹായ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ അതിന് ബന്ധപ്പെട്ട കലക്ടറേറ്റ് കലക്ടറേറ്റ് അത് അതിനോട് ബന്ധപ്പെട്ട വിഭാഗത്തിൽ ചെന്ന് അന്വേഷിച്ചിട്ട് അവിടെ എന്തൊക്കെ വേണം ഏതൊക്കെ വേണമെന്ന് അന്വേഷിച്ചിട്ട് അതാണ് കണ്ണീരിലെത്തിച്ച.
അസൻക അസൻക നല്ല രീതിയിൽ ഇൻവോൾവ് ചെയ്തിട്ട് നമ്മളെ കളക്ടറേറ്റിലേക്ക് കൊണ്ടുപോവുകയും അവിടെ എന്തൊക്കെയാണ് ആവശ്യമുള്ളത് കൃത്യമായി മനസ്സിലാക്കി തന്നിട്ട് അതിനനുസരിച്ച് ഇപ്പോൾ ഇത് മതി, ഇനി ആവശ്യമുള്ള സമയത്ത് അല്ലെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ആരും ഇതിനെ പരിഗണിക്കാത്തൊരവസ്ഥ വരും, അപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ഒന്നുകൂടി വന്ന് കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞു. ഈ രീതിയിലുള്ള അനുഭവസ്ഥർ പറയുമ്പോഴാണ് നമുക്ക് കിട്ടല്ലേ. നമ്മളെ കൂടെ തന്നെ വയനാട്ടിലുള്ള ആളാണ് അസൻക. അസൻക ഇതിന് മുൻകൈ എടുത്തതിനോട് വലിയ സന്തോഷം. അതുപോലെ കോഴിക്കോട് നിന്ന് വന്ന അക്ബർ ഉണ്ട്. നമ്മളെ ഈ അക്യുപഞ്ചറിന്റെ എല്ലാ കാര്യത്തിനും വരുന്ന യൂനിസ് ഭായ് ഉണ്ട് നമ്മളെ കൂടെ തന്നെ. എല്ലാത്തിനും സഹകരിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓക്കെ, thank you. ഇപ്പം തന്നെ ആ
കൽപ്പറ്റ എസ് ഭാരതിന്റെ ജീവനക്കാർ നമുക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം കൃത്യമായിട്ട് ഒരുക്കി.
അത് പറയാൻ വിട്ടു.
അതെ.
കൽപ്പറ്റ എസ് ഭാരത് ജീവനക്കാർ ഒരുപാട് ജീവനക്കാരെന്ന് പറഞ്ഞാൽ എല്ലാ ജീവനക്കാരും നമ്മൾ സാധനം വാങ്ങാൻ പോകുമ്പോൾ സഹായിക്കും. പക്ഷെ മാത്രമല്ല ഈ വിഷയം അറിഞ്ഞപ്പോൾ നമുക്ക് അതിൽ നിന്ന് നല്ലൊരു സഹായം അല്ലേ, അവർക്ക് മാക്സിമം റേറ്റ് കുറച്ച് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. Okay, thank you.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. സാറെ ഒന്ന് പരിചയപ്പെടാം, ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നു. സാറ് പേരെന്താണ്? ജോസഫില്ലേ? ആ, ഞാൻ പിന്നെ എനിക്കറിയാം, ഞാൻ പല തവണ ഇവിടെ ഡ്രസ്സ് വാങ്ങാൻ വന്നിട്ടുണ്ട്. ഞാൻ മിനിഞ്ഞാന്ന് വീഡിയോ ചെയ്ത മിൽട്ടൺ റെസ്റ്റോറൻറ്റിൻ്റെ അതേ സ്ഥിതിയാണ് യെസ് ഭാരതിൻ്റെ സ്ഥിതി. കാരണം ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളെ ക്ലീൻ ചെയ്യുന്ന ആൾ മുതൽ മറ്റേ സെയിൽസ്മാൻ മുതൽ മാനേജർ മുതൽ മുതലാളി വരെ എല്ലാം ഒരേ രീതിയിലാണ് ഒരു ഫീൽ. അതിവിടെ വരുന്നവർക്കറിയാം. ഓരോന്നും അനുദിനം വർദ്ധിച്ച് വർദ്ധിച്ച് വലുതായി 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 യെസ് ഭാരത് വന്നു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് അധികപ്പറ്റാവും. Okay, thank you. നമ്മളിപ്പോൾ കലക്ട്രേറ്റിൽ സാധനം കൊടുത്തിട്ടുണ്ട്. സാധനം അവിടെ ഇറക്കാനുള്ള പരിപാടി. ഇവിടെ ജഗം തിരക്കാണ്. കോട്ട് കണക്കിന് അരിസാധനങ്ങൾ വന്നിട്ട് മറ്റു സാധനങ്ങളൊക്കെ വന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സാധനം കൊടുക്കുന്നവർ ഇവിടെ കലക്ട്രേറ്റിൽ ബന്ധപ്പെട്ടിട്ട് ഇവിടെ എന്താണ് വേണ്ടത് ചോദിച്ചിട്ട് വേണം കേട്ടോ കൊടുക്കാൻ. കാരണം അത്രമാത്രം സാധനങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാഴ്ച ഇവിടെ കാണുന്നുണ്ടല്ലോ, അവിടെ ലോഡ് കണക്കിന് പഞ്ചസാര അരി സാധനങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. അവിടെ അങ്ങോട്ടൊന്ന് കാണിക്കുക ആ ഭാഗത്തേക്ക്. അത് എടുത്തോളൂ, ഞാൻ കട്ട് ചെയ്തു. ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഇവിടെ ജഗ പുക തിരക്കാട്ടോ. നമ്മളിപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങൾ ഇവിടെ കൊടുക്കുകയാണ്. പൈപ്പ് എടുത്ത് കെട്ടെടുത്തോ. ആ ഡ്രസ്സ് പുതിയ ഡ്രസ്സാ.
കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ വരുമ്പോൾ ഇവിടെ വന്നിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് അന്വേഷിച്ചിട്ട് കൊണ്ടുവന്ന് കൊടുക്കണേ. ലോഡ് കണക്കിനോട് സാധനം ഇട്ടുകൊണ്ടിട്ടുണ്ട്. ആ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ കൊണ്ടുവന്ന പുതിയ സാധനങ്ങളായതുകൊണ്ടാണ് ഇതിനെ കുറച്ചുകൂടി ഒരു ശ്രദ്ധയോട് കൂടി നോക്കി വെക്കുന്നത്. ബാക്കിയൊക്കെ എടുക്കുന്നുണ്ട്, മറ്റുള്ള ഭാഗങ്ങളെ ഒതുക്കി ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ.
ഹാൻഡ് ഓവർ ചെയ്യേണ്ടത് പ്രതീക്ഷ. ആരാ?